നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ elangode എൽ പി സ്കൂളിൽ മേളകളിലെ വിജയികൾക്കുള്ള അനുമോദനവും സ്കൂൾ റേഡിയോയുടെ ഉദ്ഘാടനവും നടന്നു. മുൻ ഡിഇഒ സി കെ സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
Top seventy-three schools in the work experience. അപ്പോ കുട്ടികളെ അനുമോദിക്കാൻ ആരാണ് വരുന്നത്? നമ്മുടെ റിട്ടയർഡ് ഡിഇഒ ആയ സുനിൽ സാറാണ്. ഓ, നമ്മുടെ മുൻ എ ഇ ഒ അല്ലേ? ആ, അത് തന്നെ. അപ്പോൾ ഈ വർഷം കലോത്സവത്തിൽ ആരും പങ്കെടുത്തില്ലേ? പങ്കെടുത്തു. അതിലും നമുക്ക് മികച്ച വിജയം കൈവരിക്കാൻ പറ്റിയിട്ടുണ്ട്.
പാനൂർ elangode എൽ പി സ്കൂളിൽ മേളകളിൽ വിജയികൾക്കുള്ള അനുമോദനവും സ്കൂൾ റേഡിയോയുടെ ഉദ്ഘാടനവും നടന്നു. മുൻ ഡിഇഒ സി കെ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേൾക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ കേൾക്കുകയല്ല, ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആർട്ട് ഓഫ് ലിസണിങ് എന്ന് പറയും. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആരെങ്കിലും പറയുന്നത്, അധ്യാപകൻ പറയുന്നത്, അല്ലെങ്കിൽ രക്ഷിതാക്കൾ പറയുന്നത്, അല്ലെങ്കിൽ മുതിർന്നവർ പറയുന്നത് ശ്രദ്ധാപൂർവം കേൾക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ഗുണമാണ്. ആ തരത്തിലുള്ള ഗുണം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് കവിത ചൊല്ലാൻ അറിയാം, നിങ്ങൾക്ക് ഈ വർക്ക് എക്സ്പീരിയൻസിൽ നേട്ടങ്ങൾ കൊയ്തെടുക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ അറിയാം. പക്ഷേ മുതിർന്നവർ പറയുന്നത് ശ്രദ്ധയോടുകൂടി കേൾക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടോ? ഇല്ലേ? ഉണ്ടോ? അമ്മ പറയുന്നത്, ഉമ്മ പറയുന്നത്, ഉപ്പ പറയുന്നത്, അധ്യാപകൻ പറയുന്നത് പൂർണ്ണമായും ശ്രദ്ധയോടുകൂടി കേൾക്കാറുണ്ടോ നിങ്ങൾ? അങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിൽ പിന്നീട് എന്താണ് പറഞ്ഞത്, എന്തിനാണ് പറഞ്ഞത് എന്നുള്ളത് നമുക്ക് ഓർത്തു വെക്കാനും സാധിക്കും. വെറുതെ കേൾക്കുക മാത്രമാണ് എങ്കിൽ അത് അപ്പൊ തന്നെ അവിടെ അവസാനിക്കും. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും കാര്യമായിട്ട് നിങ്ങളോട് പറയുമ്പോൾ അത് ശ്രദ്ധയോടുകൂടിയാണ് കേൾക്കുന്നത് എങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ ഉള്ളിൽ കടക്കും. ആ രീതിയിലുള്ള ഒരു സംസ്കാരത്തെ തിരിച്ചു പിടിക്കുക. അത് മാത്രമല്ല, ഒഴിവ് സമയങ്ങൾ നമുക്ക് ഫലപ്രദമായിട്ട് വിനിയോഗിക്കാൻ വേണ്ടി.
P T A vice president Deepa, mother P T A president എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എല്ലാ വിദ്യാർത്ഥികൾക്കും മൊമെന്റോകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ചടങ്ങിന് പ്രധാന അധ്യാപിക അജിത സ്വാഗതവും സ്കൂൾ ലീഡർ ആയിഷ തംന നന്ദിയും പറഞ്ഞു. സ്കൂൾ റേഡിയോ ആർജകളായി വിദ്യാർത്ഥികൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. തുടർന്ന് റേഡിയോയിലൂടെ നവനീത് കവിത അവതരിപ്പിച്ചു. Samagra news, Panoor.